എന്താ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവര്, അങ്ങനെ ഒരു സംഭവമാണ്. അല്ലാതെ ഇതൊരു വൃദ്ധസദനം പോലെ മക്കൾക്ക് ഉമ്മാരിപ്പാരെ ഒഴിവാക്കി വരാൻ.
Hello, good morning friends. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലുള്ള നിങ്ങളെല്ലാവരും അറിയാലോ, നമ്മുടെ സന്തോഷേട്ടനെ, സന്തോഷ് ആൻഡ് ഫാമിലി ആയിരുന്നു ആദ്യം ഒരു ചാനലിന്റെ പേര്. അതൊരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു ചാനലായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊരു ഫാമിലി വ്ളോഗായിട്ട് നമ്മൾ പറയട്ടെ, ഒരു നാടൻ ഫാമിലി, നമ്മുടെ ഒരു നാടൻ ഫാമിലി വ്ളോഗ്, നമ്മുടെ സന്തോഷേട്ടന്റെ ചേച്ചീന്റെയൊക്കെ കുടിയിരിക്കലാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുന്ന ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്ന വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇന്നോ അല്ലെങ്കിൽ നാളെ എത്തുന്നതാണ്. ചിലപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ അതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഫാമിലീനെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്റെ ഏട്ടന്റെ നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ അവരുടെ വീട്, അതായത് ഹസ്ബൻഡിന്റെ വീടിന്റെ അടുത്താണ് നമ്മുടെ സന്തോഷേട്ടന്റെ ചേച്ചി ഒക്കെ ഉള്ളത്. അപ്പോൾ ഞാനിതുവരെ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. നമ്മൾ കുടിയിരിക്കലിന് എന്തായാലും വരണം എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പോവാതിരിക്കാൻ മോശമല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ കുടിയിരിക്കലിന് പോകുന്ന വിശേഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത് ഇന്നോ അല്ലെങ്കിൽ നാളെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും കാണുക, വെയിറ്റ് ചെയ്യുക. കമ്മിങ് സൂൺ എന്നൊക്കെ പറയാമല്ലോ ഇപ്പോൾ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് സന്തോഷേട്ടനും ഫാമിലിയൊക്കെ പെട്ടത്. പിന്നെ അതുപോലെ തന്നെ അറിയാലോ അമ്മയുടെ അവസ്ഥ, ഇപ്പോൾ സന്തോഷേട്ടന്റെ അമ്മയുടെ അവസ്ഥ ഇപ്പോൾ വയ്യായ്മയൊക്കെ ഒന്ന് മാറി ഒന്ന് വരികയാണ്. എന്നാലും അത്രയും ആഗ്രഹമാണ്, ഒരു അത്രയും ആഗ്രഹിച്ച് കയറ്റിയൊരു വീടാണ്. ആ വീടൊന്ന് കൂടിയിരുന്ന് എല്ലാവരെയും വിളിക്കണം ക്ഷണിക്കണം എന്നൊക്കെ. എന്നാൽ പാൽക്കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ട്, ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അമ്മയ്ക്ക് വയ്യായ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ കൂടെ ആയിരുന്നു, അറിയാലോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ആ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അവർ എന്താ ചെറിയൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം കുറച്ച് ആൾക്കാരെല്ലാവരും, പിന്നെ യൂട്യൂബിൽ ഞങ്ങൾ ഫാമിലി ഉണ്ട്, തല്ലുമാല ഫാമിലി. അപ്പോൾ ആ ഫാമിലികളായ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഓരോരുത്തരെ വിളിച്ച് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അവിടെ പോകുന്നതിന്റെ കുറച്ച് വിശേഷം കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. സന്തോഷേട്ടനെയും ഷീ ചേച്ചിയെ അമ്മയെ ഒന്നും നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, പൊതുവെ എല്ലാ ആൾക്കാരും ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണല്ലേ സന്തോഷേട്ടനൊക്കെ. ഈ ഒരു ചാനൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? ഒരുപാട് കഷ്ടപ്പാട്, തന്റേതായ കഷ്ടപ്പാടുകളെല്ലാം അറിയിച്ചു കൊണ്ട് തന്നെയാണ് സന്തോഷേട്ടൻ വീഡിയോ ചെയ്തിട്ടുള്ളത് അല്ലേ. കാരണം അത്രയും വിഷമകരമാണ് അവസ്ഥ കേട്ടോ. നിഷ്കളങ്കമായ ആ ഒരു പുഞ്ചിരി, ആ ഒരു ചിരിയാണ് ഇവരുടെ മൊത്തം ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം മനസ്സിൽ ഒന്നും മറച്ചു വെക്കാതെ സ്വന്തമായി വീഡിയോ ചെയ്ത് ഇത്രത്തോളം മനുഷ്യരിലേക്ക് എന്താ എല്ലാവരിലേക്കും സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം, ആ അമ്മയുടെ പുഞ്ചിരി കാണാൻ എത്രയോ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവമേ, എനിക്കുള്ള പ്രാർത്ഥന അമ്മയുടെ അസുഖം ഒക്കെ ഒന്ന് മാറ്റി വേഗം ഒന്ന് രക്ഷപ്പെടുത്തണേ എന്നാണ്. ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലൊക്കെയാണ്, ഒരുപാട് പൈസ ചിലവും കാര്യങ്ങളൊക്കെ വന്നിട്ടും കഷ്ടപ്പാടിൻ്റെ ഒരു നടുവിലായിട്ടും ദൈവം അവരെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും നമ്മളും ഞാനും നിങ്ങളും എല്ലാവരും കൂടെ ഒപ്പം നിന്നിട്ടുണ്ട്. സന്തോഷേട്ടൻ പറയുകയും ചെയ്യുന്നില്ല, തമ്പുരോ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയുണ്ട്. ഒരുപാട് യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എൻ്റെ ഒരു കൈത്താങ്ങാണ് എൻ്റെ വ്യൂസും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും. കാരണം സന്തോഷം പേടിക്കേണ്ട, അല്ലെങ്കിൽ അത് ഒന്ന് നീ പേടിക്കേണ്ട, ഞങ്ങളുണ്ടല്ലോ കൂടെ എന്ന് പറയാനുള്ള ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിശേഷം അവരുടെ വീട്ടിലേക്ക് പോകുന്നൊരു വിശേഷമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എനിക്ക് ഇന്നത്തോളം എത്രത്തോളം എനിക്ക് പകർത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും അവിടുത്തെ ഒരു വിശേഷം എല്ലാവരും കാണിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, ഒപ്പം ഇവരുടെ കൂടെയും ഒപ്പം നിൽക്കുക. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഇവർക്ക് വേണ്ടി വേണം.